വന്ന് കൂടിയിട്ട് ശരീരം മുഴുവനും ആ ഉറുമ്പൊക്കെ കാർന്നു തിന്നിട്ട് പോലും ആ ജീവൻ ആ ശരീരത്തിന് വരുന്നതൊന്നും അറിയണില്ല എന്ന് പറയുന്നത് അത്രയും ഈശ്വരനിൽ ലയിച്ചു പോയി. നമുക്ക് ദേഹബോധം കൂടുതലുള്ളത് കൊണ്ടാണ് നമുക്ക് വേദനയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അറിയണത്. ദേഹബോധം ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരത്തിനെ കീറി മുറിക്കുന്ന സമയത്ത് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമ്മളുടെ ബോധത്തിനെ കിടത്തിയിട്ടാണ് ഓപ്പറേഷൻ. ആ ശരീരബോധം ഇല്ലാണ്ടാക്കും. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ആ വേദന അറിയില്ല. പിന്നെ ആ ശരീരബോധം വരുമ്പോഴേ ആ വേദന അറിയണുള്ളൂ. അപ്പോൾ ശരീരബോധം ഉണരുമ്പോഴാണ് നമുക്ക് ശരീരത്തിൽ വേദന അറിയണത്. കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും. കൊച്ചു കുട്ടികളെയൊക്കെ അമ്മമാർ കുറുമ്പ് കാണിക്കുമ്പോൾ അടിക്കും. അടിക്കുമ്പോൾ അടിയുടെ വേദനയെക്കാളും അമ്മ അടിച്ചൂലോ എന്നുള്ള സങ്കടം ഉണ്ടാവും. കുട്ടികൾ കരയാൻ തുടങ്ങും. കരഞ്ഞാനിങ്ങനെ തുടങ്ങുമ്പോഴാണ് ദാ അതിലെ ഒരു പൂച്ചക്കുട്ടി അങ്ങോട്ട് ഓടിപ്പോണ കാണും. അപ്പം അതിനെ നോക്കി കുറേ നേരം ഇങ്ങനെ ഇരിക്കും. അത് പോണതൊക്കെ നോക്കും. കുറേ കഴിഞ്ഞ് പൂച്ചക്കുട്ടി പോയി കഴിയുമ്പോൾ ഇതിനെ ഓർമ്മ വരും, അമ്മ എന്നെ അടിച്ചിട്ട് ഞാൻ. അപ്പോൾ അത് ആദ്യം കരച്ചിട്ട് തുടങ്ങും. നമുക്കെല്ലാവർക്കും അറിയണ ഒരു കാര്യമാണത്. അതാണ് നമ്മളുടെ ആ ദേഹബോധം ആണ് നമുക്ക് വേദന ശരീരത്തിലുണ്ടാവുന്ന ഇതുണ്ടാവുന്നത്. ഇപ്പോൾ ഒന്നും അറിഞ്ഞില്ല. ആ ഋഷീശ്വരന്മാർ തിരിച്ചു വന്നിട്ട് എഴുന്നേറ്റ് വരും, പുറത്ത് വരൂ എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് പുറത്ത് വന്നപ്പോൾ അവർ കയ്യിലുള്ള ജലം തളിച്ചപ്പോൾ ആ അത്യന്ത സുന്ദരനായിട്ട് ആ യൗവനയുക്തനായിട്ട് വന്നു ചേർന്നു. അങ്ങനെ ആ വാൽമീകത്തിൽ നിന്ന് പുറ്റിൽ നിന്നുണ്ടായത് കൊണ്ട് വാൽമീകി എന്ന നാമം കൊടുത്തിട്ട് ബ്രഹ്മജ്ഞാനിയായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് അവർ മറന്നു. അതിന്റെ ഫലം പണ്ടെന്നോ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലം കൊണ്ടാണ് നാമം ജപിക്കാൻ സാധിച്ചത്. നാമം ജപം കൊണ്ടാണ് ഞാൻ ബ്രഹ്മജ്ഞനായിട്ട് തീർന്നത് എന്നുണ്ടെങ്കിലും അതല്ല എനിക്ക് അനുഗ്രഹം. ആ നാമജപത്തിന്റെ പുണ്യം ലഭിച്ചത് എനിക്കിപ്പോഴാണ്. കാരണം എന്താ, ഇപ്പോഴാണ് എനിക്ക് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കൺമുമ്പിൽ കാണാൻ സാധിച്ചു. അതാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞു. അങ്ങനെ ആ തന്റെ കഥകൾ പറഞ്ഞിട്ട് പറഞ്ഞു, എന്നോട് ചോദിച്ചുല്ലോ എവിടെയാണ് താമസിക്കാനൊരു സ്ഥലം പറഞ്ഞു തരണമെന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ചിത്രകൂട പർവ്വത അവിടെ പോയി വസിക്കൂ എന്നൊക്കെ പറഞ്ഞു. ആ രാമലക്ഷ്മണന്മാരോടൊപ്പം ദാ അവിടെ പോയി വസിക്കൂ എന്ന് പറഞ്ഞ് വാൽമീകി പൂജകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ദാ.